ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയഞ്ച് ഓഗസ്റ്റ് മാസം പതിമൂന്നാം തീയതി രാത്രിയിൽ ഒൻപതേ മുക്കാല് കഴിഞ്ഞപ്പോൾ ഒരു കുട്ടിയെ പ്രസവിച്ചു. ചില മണി
ആഘോഷമല്ലേ, ബലൂണൊക്കെ വീർപ്പിച്ച് തോരണമൊക്കെ കെട്ടി പുതിയ ഉടുപ്പുമൊക്കെ തയ്പ്പിച്ച്, അത് ഉടുപ്പ് തെറ്റാന്നല്ല, തയ്പ്പിച്ച് അത്യാവശ്യം ഏതാ മേളാങ്കിക്കുന്ന കുറെ പേരെ വിളിച്ച് സേമിയ പായസവും ഒരു കപ്പ് വാഷെടുക്കും, വാഷ് ഇരുന്ന് കുടിക്കാം, അമ്മാമ്മ ഒരു ഗ്ലാസ് കൂടെ തരാൻ, ഉം. ഷുഗറാ എന്നാലും വേണ്ടിയില്ല.
എന്റെ ജനനത്തിൽ വെച്ച് തന്നെ ഈ ലോകത്ത് ഞാൻ മാറ്റപ്പെടേണ്ടതായിരുന്നുവെങ്കിൽ സർവശക്തനായ ദൈവം വളരെ അത്ഭുതകരമായിട്ട് എന്നെ രക്ഷിച്ചു. എൻ്റെ മാതാവിൻ്റെ രണ്ടാമത്തെ ഡെലിവറിയിലാണ് ഞാൻ ജനിച്ചത്. വീട്ടിൽ വെച്ചൊരു കുട്ടിയെ പ്രസവിച്ചുവെങ്കിലും ആ പ്രസവം പൂർണ്ണമായി നടക്കാത്തത് നിമിത്തം പെട്ടെന്ന് ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആക്കി. ഡോക്ടർമാർ പറഞ്ഞു, ഈ കേസ് ബുദ്ധിമുട്ടുണ്ട്, ഇത് ഒന്നിൽ കൂടുതൽ കുട്ടികളുണ്ട്, അതുകൊണ്ട് ഒന്നുകിൽ ഈ സ്ത്രീയെ രക്ഷപ്പെടുത്താം, ഇല്ലെങ്കിൽ ഈ കുട്ടികളെ രക്ഷപ്പെടുത്താം, എന്താ വേണമെന്ന് ചോദിച്ചു. എൻ്റെ പിതാവിനോട് മാതാവിൻ്റെ മാതാപിതാക്കളോട് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു, എങ്ങനെയെങ്കിലും ഈ സ്ത്രീ രക്ഷപ്പെടട്ടെ, കുട്ടികൾ മരിക്കുന്നെങ്കിൽ മരിക്കട്ടെന്ന് പറഞ്ഞു. അങ്ങനെ ഡോക്ടർമാർ ഡെലിവറി നടത്തി. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയഞ്ച് ഓഗസ്റ്റ് മാസം പതിമൂന്നാം തീയതി രാത്രിയിൽ ഒൻപതേ മുക്കാല് കഴിഞ്ഞപ്പോൾ ഒരു കുട്ടിയെ പ്രസവിച്ചു. ചില മണിക്കൂറുകൾ കഴിഞ്ഞപ്പോൾ മറ്റ് രണ്ട് കുട്ടികളെ പ്രസവിച്ചു. ഡോക്ടർമാർ വിധി എഴുതി കുട്ടികൾ മൂന്നും മരിച്ചുവെന്ന്. പിന്നെ മാതാവിന് ബ്ലഡ് കൊടുക്കുവാനും മറ്റു കാര്യങ്ങളെല്ലാം ശ്രദ്ധിച്ചുകൊണ്ടിരുന്നു. പിറ്റേ ദിവസം അധികാലത്ത് ഈ കുട്ടികളെ മൂന്ന് മാതാവിന്റെ വീട്ടിൽ കൊടുത്ത് മറവ് ചെയ്യുവാൻ വേണ്ടി ഒരു സിസ്റ്റർ വന്ന് ഒരു കുട്ടിയെ വസ്ത്രത്തിൽ പൊതിഞ്ഞ് മാറ്റി കിടത്തി, രണ്ടാമത്തെ കുട്ടിയെ മാറ്റി കിടത്തി, മൂന്നാമത്തെ കുട്ടിയെ എടുത്തപ്പോൾ അതിന്റെ കാലൽപ്പം ചലിച്ചു. അവർക്ക് സംശയം തോന്നി അതിന് ജീവനുണ്ടെന്ന്. അവരോട് ചെന്ന് ഡോക്ടറോട് പറഞ്ഞു, അതില് ഒരു കുട്ടിക്ക് ജീവനുണ്ടെന്ന് പറഞ്ഞു. അവർ പറഞ്ഞില്ല, സിസ്റ്ററെ നിങ്ങളുടെ ഭയം കൊണ്ട് തോന്നിയതാ, ജീവനില്ല, കൊടുത്തു വിട്ടേക്കാൻ പറഞ്ഞു. അവരെ വീണ്ടും വന്ന കുട്ടിയെ എടുത്തപ്പോൾ അതിന് ജീവനുണ്ടെന്ന് മനസ്സിലായി. വേഗത്തിൽ തന്നെ ലേഡി ഡോക്ടർ അവരെ നിർബന്ധിച്ചു കൊണ്ടുവന്ന് കുട്ടിയെ കാണിച്ചു. ഒരു നോക്കിയപ്പോൾ അതിന് ജീവനുണ്ടെന്ന് ബോധ്യപ്പെട്ടു. ക്ഷണത്തിൽ തന്നെ കുട്ടിയെ എടുത്തുകൊണ്ട് വേണ്ട പ്രഥമ ശുശ്രൂഷകളെല്ലാം നൽകി. ഒറ്റ വാക്കിൽ പറഞ്ഞാൽ മറ്റ് രണ്ട് ആൺകുട്ടികളെ മാതാവിന്റെ വീട്ടിൽ കൊടുത്ത് മറവ് ചെയ്തു. മൂന്നാമത്തെ കുട്ടി അത്ഭുതകരമായി രക്ഷപ്പെട്ടു. നാളെ ഞാൻ പറഞ്ഞ പോലെ ഇപ്പം കുട്ടിയേതാ നിങ്ങൾക്ക് പിടികിട്ടി കാണും. ദൈവം ഒരു വ്യക്തിയെ കണ്ടാൽ ആമന് സ്തോത്രം, ഏതെല്ലാം അനർത്ഥം വന്നാലും വിടുവിക്കും.
പെന്തിക്കോസുകാരോട് പറയാം, നീ ബർത്ത്ഡേ ആഘോഷിക്കരുത്. ആ, ഇത് ഇനിയും പറയുന്നത് പെന്തിക്കോസുകാരോടാണ്. പെന്തിക്കോസുകാരോട് പറയാം, നീ ബർത്ത്ഡേ ആഘോഷിക്കരുത്.
പാസ്റ്റർമാരുടെ ഇടയിലുണ്ട്, ഞാൻ എന്നെ കൂടെ പ്രതിയാക്കാം. സപ്തതി ഷഷ്ടി അറുപതും എഴുപതും, അമ്മച്ചിക്ക് അറുപത്, അപ്പച്ചന് എഴുപത്, രണ്ടിനെയും കൂടെ രണ്ട് കസാര ഇരുത്തി. അണ്ടാ മേപ്പറായിൽ എന്നെ വിളിച്ച് തള്ളക്ക് കൈയുടെ വിറവില്ല, കേക്ക് മുറിച്ചേച്ച് കുത്തി കയറ്റി നാടെ മൂക്കിനകത്താ കയറിയത്. പണ്ട് കാലത്ത് ഇത് ഞാൻ ചോദിക്കട്ടെ, എന്റെ ചോദ്യം, അച്ഛാ അച്ഛാനില്ലയോ സെന്ററിന്റെ മേഖലയുടെയും ചുമതല. ഞാൻ ചോദ്യം, അപ്പച്ചന്റെ കാലത്ത് തട്ടേപ്പാപ്പച്ചൻ എന്നാ പഴയ ആൾക്കാർ വിളിക്കുന്നത് പിതാവിനെ. തട്ടേപ്പാപ്പച്ചന്റെ കാലത്ത് ഇത് വല്ലതും ഉണ്ടോ? ആ ഇപ്പൊ നിനക്ക് ചില കാശും പുത്തനുമായി നിന്റെ പരുവക്കേട് മാറിയപ്പോൾ നീ ആവശ്യമില്ലാത്ത ആചാരങ്ങൾ കൊണ്ടുവന്ന് ദൈവസഭയ്ക്കകത്ത് കൊണ്ടുവന്ന് കേറ്റരുത്. ഇത് വേർപെട്ട ദൈവമക്കളുടെ സഭയാ. ഇപ്പോഴോ ദൈവത്തെ അറിഞ്ഞും വിശേഷാൽ ദൈവം നിങ്ങളെ അറിഞ്ഞും ഇരിക്കെ ആ
നിങ്ങൾ പിന്നെയും ബലഹീനവും ദരിദ്രവുമായ ആദ്യ പാഠങ്ങളിലേക്ക് തിരിഞ്ഞ്
ആ ആ പിന്നെ ഇപ്പൊ നിങ്ങൾ പണ്ടത്തെ പോലല്ല, നിങ്ങൾ ദൈവത്തെ അറിഞ്ഞു, വിശേഷാൽ ദൈവം നിങ്ങളെ അറിഞ്ഞു. അങ്ങനെ അറിഞ്ഞിരിക്കുന്ന നിങ്ങൾ ആ പഴയതിലോട്ടൊന്നും ഇനി പോകരുത്. അത് താഴെ പറയാ, നിങ്ങൾ ദിവസങ്ങൾ, മാസങ്ങൾ, കാലങ്ങൾ, ആണ്ടുകൾ ഇത് നിങ്ങൾ പ്രമാണിക്കുന്നു, തെറ്റാ. പെന്തിക്കോസുകാരോട് പറയാം, നീ ബർത്ത്ഡേ ആഘോഷിക്കരുത്. ആ ഇത് ഇനിയും പറയുന്നത് പെന്തിക്കോസുകാരോടാ. പെന്തിക്കോസുകാരോട് പറയാം, നീ ബർത്ത്ഡേ ആഘോഷിക്കരുത്. നിന്റെ കുഞ്ഞിനെ ഒരു വയസ്സ്, രണ്ട് വയസ്സ്, അഞ്ച് വയസ്സ് ദൈവം തന്നു. ഒക്കുന്നെങ്കിൽ, നിർബന്ധമാണെങ്കിൽ സഭയായിട്ടൊരു പ്രാർത്ഥന നടത്ത്. ദൈവമക്കളും ദൈവദാസന്മാരും നിന്റെ വീട്ടിൽ വന്ന് സാഹചര്യവും സമയവും കിട്ടുകയാണെങ്കിൽ ഒരു കൂട്ടായ്മ നടത്തി പ്രാർത്ഥിച്ച് നിന്റെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ച് അഭിഷിക്തന്മാര് നിന്റെ കുഞ്ഞുങ്ങളുടെ ശിരസിൽ കൈവച്ച് അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കട്ടെ. അതൊരു അനുഗ്രഹമാണ്. എല്ലാവരും അല്ലെങ്കിൽ ഇപ്പൊ ചില ബന്ദിക്കോസുകാർ ഇതെല്ലാം അങ്ങ് ആഘോഷമല്ലേ, ബലൂണൊക്കെ വീർപ്പിച്ച് തോരണമൊക്കെ കെട്ടി പുതിയ ഉടുപ്പുമൊക്കെ തയ്പ്പിച്ച്, അത് ഉടുപ്പ് തെറ്റാന്നല്ല, തയ്പ്പിച്ച് അത്യാവശ്യം ഏതാ മേളാങ്കിക്കുന്ന കുറെ പേരെ വിളിച്ച് സേമിയ പായസവും ഒരു കപ്പ് വാഷെടുക്കും, വാഷ് ഇരുന്ന് കുടിക്കാം, അമ്മാമ്മ ഒരു ഗ്ലാസ് കൂടെ തരാൻ, ഉം ഷുഗറാ എന്നാലും വേണ്ടിയില്ല. ആഘോഷമല്ല, നീ ദൈവത്തെ മഹത്വപ്പെടുത്ത്. അനേകർ തലമുറയില്ലാതെ ഭാരപ്പെടുമ്പോൾ, അനേക തലമുറകൾ ആമേൻ കടന്നു പോയപ്പോൾ ദൈവം നിനക്ക് തലമുറയെ തന്ന് ഒരു വയസ്സൂടെ നിന്റെ തലമുറയ്ക്ക് ദൈവം കൊടുത്ത് നന്ദിയോടെ ദൈവത്തെ സ്തുതിക്കേ. അല്ല ആഘോഷിക്കരുത്. ബർത്ത്ഡേ ആഘോഷിച്ച രണ്ടെണ്ണത്തിന്റെ തല പോയെന്ന് ഹെരോദാവിന്റെ ബർത്ത്ഡേ നടന്ന യോഹന്നാൻ സ്നാപകന്റെ തല വെട്ടി പെങ്കൊച്ച് താലത്തിൽ കൊണ്ടുവന്ന് കൊണ്ട് കൊടുത്തത് മനസ്സിലായോ? ഫറവോന്റെ ജന്മദിനം അങ്ങനെ കൂടെ അന്ന് അപ്പക്കാര പ്രമാണിയുടെ തല പോയത്. പിന്നെ ദാനിയേൽ അഞ്ചുമൊക്കെ ചേർത്ത് ശരിക്ക് പഠിച്ച അതും ബർത്ത്ഡേയും കൂടെ ചേർത്ത ഒരു ആഘോഷമായിരുന്നു ആയിരം മഹത്തുക്കൾക്ക്. അന്ന് രാത്രി അവനും തീർന്നു. നമുക്ക് ആഘോഷിക്കാൻ പ്രമാണമില്ല, ദൈവത്തെ മഹത്വപ്പെടുത്ത. നിങ്ങൾ ദിവസങ്ങൾ, മാസങ്ങൾ, കാലങ്ങൾ, ആണ്ടുകൾ പ്രമാണിക്കുന്നു, അത് തെറ്റാണ്.
വന്ന് വന്നിപ്പം വെഡിങ് ആനിവേഴ്സറി, രണ്ടുപേരൂടെ ദൈവത്തെ മഹത്വപ്പെടുത്തേ. വെഡിങ്ങിന്റെ അന്ന് ആനിവേഴ്സറി ആയിക്കോട്ടെ, ഇരുപത്തഞ്ചാം വിവാഹ വാർഷികം, രണ്ടുപേരുടെ ഓരോ ഫോട്ടോയും. ആ ബന്ധുക്കോസുകാരാ. എടാ, രണ്ടുകൂടെ ദൈവസന്നിധി ഇരുന്ന് ഒക്കുന്നെങ്കിൽ മുമ്പേ പറഞ്ഞ പോലെ സഭയായിട്ടൊരു പ്രാർത്ഥന അങ്ങ് നടത്തേ. സീനിയറായ കർത്തദാസന്മാർ നിന്റെ തലയിൽ കൈവച്ച് പ്രാർത്ഥിക്കട്ടെ, നിനക്കൊരു അനുഗ്രഹമാണ്. ഇതല്ലല്ലോ ചിലയിടത്ത്, എല്ലാവരുടെയും കാര്യമല്ല. അവളെ വെച്ചോണ്ട് ബുള്ളറ്റിൽ ഇങ്ങനെ കറങ്ങി നമുക്ക് നാടുകാണി വരെ പോകാം, അവിടെ നമുക്ക് ഗൂഡല്ലൂര് പോയി. ആ പിന്നെ അവളെ വീശി ഒരു വരവ്.
ഒന്ന് പറ, എടാ ആന ഇറങ്ങും അവിടെ, എന്നെ ചമ്മന്തി പരുവാക്കും. നീ ആനയുടെ മുന്നിൽ ചെന്ന് പെടാതെ ദൈവത്തിന് ഇരുന്ന് പ്രാർത്ഥിക്കും. അല്ല എന്നാ പറയാനാ നിന്നോട്.
സ്തോത്രം. രണ്ടുപേരുടെ ദൈവത്തെ മഹത്വപ്പെടുത്തേ. അനേക കുടുംബങ്ങൾ ശിഥിലമായപ്പോൾ, അനേകർ വിധവകളായപ്പോൾ, അനേകരുടെ ജീവിതം തകർന്നപ്പോൾ രണ്ടുപേർക്കും ഇത്രത്തോളം വർഷം ഒന്നിച്ച് ജീവിക്കുവാൻ ഈ ദുഃഖലോകത്തിൽ ദൈവം തമ്പുരാൻ തന്ന സാവകാശങ്ങളും സന്ദർഭങ്ങളും ഓർത്ത് ദൈവത്തിന് മഹത്വം കൊടുക്ക. അല്ല ആഘോഷമല്ല. അല്ല വന്ന് വന്നിപ്പം പാസ്റ്റർമാരുടെ ഇടയിൽ കൊണ്ട് ഞാൻ എന്നെയും കൂടെ പ്രതിയാക്കാം. സപ്തതി ഷഷ്ടി അറുപതും എഴുപതും, അമ്മച്ചിക്ക് അറുപത്, അപ്പച്ചന് എഴുപത്, രണ്ടിനെയും കൂടെ രണ്ട് കസാര ഇരുത്തി. അണ്ടാ മേപ്പറായിൽ എന്നെ വിളിച്ച് തള്ളക്ക് കൈയുടെ വിറവില്ല, കേക്ക് മുറിച്ചേച്ച് കുത്തി കയറ്റി നാടെ മൂക്കിനകത്താ കയറിയത്. പണ്ട് കാലത്ത് ഇത് ഞാൻ ചോദിക്കട്ടെ, എന്റെ ചോദ്യം, അച്ഛാ അച്ഛാനില്ലയോ സെന്ററിന്റെ മേഖലയുടെയും ചുമതല. ഞാൻ ചോദ്യം, അപ്പച്ചന്റെ കാലത്ത് തട്ടേപ്പാപ്പച്ചൻ എന്നാ പഴയ ആൾക്കാർ വിളിക്കുന്നത് പിതാവിനെ. തട്ടേപ്പാപ്പച്ചാന്റെ കാലത്ത് ഇത് വല്ലതും ഉണ്ടോ? ആ ഇപ്പൊ നിനക്ക് ചില കാശും പുത്തനുമായി നിന്റെ പരുവക്കേട് മാറിയപ്പോൾ നീ ആവശ്യമില്ലാത്ത ആചാരങ്ങൾ കൊണ്ടുവന്ന് ദൈവസഭയ്ക്കകത്ത് കൊണ്ടുവന്ന് കേറ്റരുത്. ഇത് വേർപെട്ട ദൈവമക്കളുടെ സഭയാ. Praise the Lord. ഇതിനകത്തൊരാചാരവും അനുവദിക്കരുത്. അവൻ വേർപാടിന്റെ ഉപദേശമായ ഇതിനകത്ത്. അത് സഭയിലെ കാശുള്ളവനാന്നെ കാശുണ്ടെങ്കിൽ കുറച്ച് ഹോള് പണിക്ക് കൊടുക്ക്. സെന്ററിലൊക്കെ സഭകളും ഹോളും ഇല്ലാത്തടത്തില്ലേ കാശ് കിടന്ന് കുത്തുന്ന കൊടുക്കടാ. എട്ടും പത്തും ഏക്കറുണ്ട്, അഞ്ചും എട്ടും പത്തും ഇരുപത് ഏക്കറുണ്ട്. സഭയ്ക്ക് കൊടുക്കുന്ന ഏഴര സെന്റ്, നടക്കാൻ പോലും വഴിയില്ല. ഏഴര സെന്റ് കൊടുത്ത ശീലാന്തിയെ കയറിയിരിക്കുക. അതാരാ ശീലാന്തി ഇരിക്കുന്നത്? അത് സ്ഥലം കൊടുത്ത അച്ചായന താഴെ ഇരിക്കാൻ മേലേ. ഇട കൊടുക്ക് നീ. അവസാനം നീ മുടിയാൻ നേരത്ത് ഇതെല്ലാം കൂടി ഇട്ടേച്ച് നീ പോണം. നീ ദൈവത്തിന് കൊടുത്താ സ്വർഗത്തിൽ ചെന്നാലെങ്കിലും പ്രതിഫലം കാണും. Praise the Lord. ആഘോഷമല്ല വിഷയം, സപ്തതി ഷഷ്ടി. ഞാനൊരു കാര്യം പറയാ, ഇത് വേറെ ആചാരത്തിന്റെ ശക്തികളാ. ഏകാദശി, ദ്വിതീയദശി, ത്രാദശി, ചതുർദശി, പഞ്ചമി, ഷഷ്ടി, സപ്തമി, അഷ്ടമി, നവമി, ദശമി, പത്തെണ്ണം.
ഇങ്ങനത്തുള്ള ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും വേർപെട്ട സഭയ്ക്കകത്ത് വരരുത്. ഇത് വേർപാടിന്റെ ഉപദേശമാണ്. Praise the Lord. നിങ്ങൾ ദിവസങ്ങളും മാസങ്ങളും കാലങ്ങളും ആണ്ടുകളും പ്രമാണിക്കുന്ന എല്ലാം ഒന്നും മൈക്ക് കൂടെ പറയാനൊക്കത്തില്ല.